രക്ഷാപ്രവർത്തകർ ഞങ്ങൾ GPS location അവിടെയാണുള്ളത്.
ആ.
അപ്പോൾ ഞങ്ങളത് അവിടെയുള്ള ആൾക്കാരോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് വണ്ടി അവിടെ ഉണ്ട് എന്ന്, GPS അവിടെ കാണിക്കുന്നത്. പക്ഷെ അവർ അങ്ങോട്ട് എത്തിപ്പെടുന്നില്ല. അവര് ഹൈവേ വണ്ടി ഗതാഗതം പുനരാരംഭിക്കുക എന്നുള്ളൊരു തീരുമാനമാണ് അവരെടുക്കുന്നത്.
നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Karnataka യിലെ ഷിരൂരിൽ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിൽ മണ്ണിനടിയിൽ കുടുങ്ങിയ മലയാളി ഡ്രൈവറെ കുറിച്ച് നാലാം ദിനവും വിവരമില്ല. NDRFും ഫയർഫോഴ്സും തുടങ്ങിയ സേനാംഗങ്ങൾ രക്ഷാപ്രവർത്തനത്തിന് രംഗത്തുണ്ടെങ്കിലും കനത്ത മഴ കാരണം ഈ ഭാഗത്തേക്ക് എത്താൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. ഈ ഭാഗത്തായി കുന്നിന്റെ ഒരു ഭാഗം മുഴുവൻ ഇടിഞ്ഞ് താഴേക്ക് പോയ അവസ്ഥയാണ് അവിടെയുള്ളത്. കോഴിക്കോട് സ്വദേശി അർജുനാണ് അപകടത്തിൽപ്പെട്ടത്. GPS വഴി പരിശോധിക്കുമ്പോൾ മണ്ണിനടിയിൽ llorry കിടക്കുന്നതായാണ് കാണുന്നത്. ആരും സഹായിക്കാനില്ലാതെ നിസ്സഹായാവസ്ഥയിലാണ് കുടുംബം. ഇന്നലെ ഉച്ചവരെ ആ ഫോൺ ഓണായിരുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരം. ഫോൺ ഇടയ്ക്കിടെ റിങ് ചെയ്യുന്നത് കുടുംബത്തിന് പ്രതീക്ഷയേകുന്നുണ്ട്. അർജുന്റെ രണ്ടാമത്തെ നമ്പർ ഇപ്പോൾ റിങ് ചെയ്യുന്നുണ്ടെന്ന് ഭാര്യ കൃഷ്ണപ്രിയ പറഞ്ഞു. എന്നാൽ പിന്നീട് വിളിച്ചപ്പോൾ നമ്പർ സ്വിച്ച് ഓഫ് ആയി. ഭാര്യയുടെ വാക്കുകളിലേക്ക്.
കൃഷ്ണപ്രിയ, താങ്കളുടെ ഹസ്ബൻഡ് എന്നാണ് വീട്ടിൽ നിന്ന് ഈ സ്ഥലത്തോട്ട് പോയെന്നറിയാമോ?
സ്ഥലത്തോട്ട് പോയത് കറക്റ്റ് ഡേറ്റ് എനിക്കറിയില്ല. ഒരു വീക്ക് മുന്നെയാണ് പോയത്. ഒരു വീക്ക് പുറത്തായിട്ടുണ്ട് പോയത്.
ആ. ആ.
അപ്പോൾ 16-ാം തീയതി 15-ാം തീയതി ലോഡ് എടുത്ത് വരുന്നതാണ്, കോഴിക്കോടേക്ക് വരുന്ന വണ്ടിയാണ്.
ആ. ആ.
അപ്പോൾ 15-ാം തീയതി രാത്രി 16-ാം തീയതി രാവിലെ വരെ അവിടെ ആ ഒരാളായിട്ട് സംസാരിച്ചിട്ടുണ്ട്. രാത്രി ഇങ്ങനെ രാത്രി വിളിക്കുന്ന ഒരാളാണ് മറ്റു വണ്ടിക്കാരെ.
ഉം. ആ.
അപ്പോൾ 16-ാം തീയതി രാത്രി നാട്ടിലെത്താനുള്ള ഒരു വണ്ടിയാണത്.
ആ.
അപ്പോൾ രാവിലെ 9 മണിക്ക് ശേഷമാണ് ഞങ്ങൾക്ക് സ്വിച്ച് ഓഫ് ആയിട്ട് കാണുന്നത്.
ആ. ആ.
വീട്ടിൽ നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് വിളിച്ചോണ്ട് നിന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ വിളിച്ചപ്പോൾ ഫോൺ റിങ് ചെയ്തു, ഇന്ന് രാവിലെ വിളിച്ചപ്പോഴും ഫോൺ റിങ് ചെയ്തു. അപ്പോൾ ആൾ അതിൻ്റെ ഉള്ളിലുണ്ട്, അയാൾ ട്രൈ ചെയ്യുന്നുണ്ട് ഞങ്ങളെ ബന്ധപ്പെടാൻ.
ഓക്കെ. എന്നാണ് അവസാനമായിട്ട് ഫോണിൽ സംസാരിച്ചത് താങ്കളോട്?
15-ാം തീയതി രാത്രിയാണ് ഞാൻ വിളിച്ചത്. പക്ഷെ 16-ാം തീയതി രാവിലെ വരെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ വിളിച്ചിട്ടുണ്ട്. മൂന്ന് മണി വരെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉറങ്ങുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരോട്, ചായയൊക്കെ കുടിച്ചിട്ട്.
ഉം, ഉം. ഓക്കെ. ഇത് ഇപ്പൊ ഈ മണ്ണിനടിയിലായിട്ട് രക്ഷാപ്രവർത്തനത്തെ പറ്റി എന്തെങ്കിലും അറിയാൻ പറ്റുന്നുണ്ടോ?
രക്ഷാപ്രവർത്തകർ ഞങ്ങൾ GPS location അവിടെയാണുള്ളത്.
ആ.
അപ്പോൾ ഞങ്ങളത് അവിടെയുള്ള ആൾക്കാരോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് വണ്ടി അവിടെ ഉണ്ട് എന്ന്, GPS അവിടെ കാണിക്കുന്നത്. പക്ഷെ അവർ അങ്ങോട്ട് എത്തിപ്പെടുന്നില്ല.
ഉം.
അവര് ഹൈവേ വണ്ടി ഗതാഗതം പുനരാരംഭിക്കുക എന്നുള്ളൊരു തീരുമാനമാണ് അവരെടുക്കുന്നത്. അല്ലാതെ
അത് താങ്കളുടെ ഹസ്ബൻഡിനെ രക്ഷിക്കാൻ ശ്രമിക്കാതെ അവര് റോഡ് മാർഗം എന്താ വാഹനം കടത്തിവിടാൻ ശ്രമിക്കാനല്ലേ അവര്?
ആണ്, അത് സൈഡിലുള്ള മണ്ണുകൾ അവർ നീക്കുന്നില്ല.
ഓക്കെ. ഇപ്പോഴും ഫോണിലേക്ക് മിസ്ഡ് കോൾ പോണുണ്ടോ?
ലാസ്റ്റ് GPS location അവിടെയാണ്. ഫോണിലേക്ക്.
Hello sir.
ആ.
ആ, ഞാൻ അവരുടെ സിസ്റ്ററാണ്. ഇപ്പൊ എന്റെ ഹസ്ബൻഡും അനിയന്മാരൊക്കെ അവിടെ സ്പോട്ടിലുണ്ട്.
ആ.
അപ്പം ഇവര് നമ്മൾ ഭാരത് ബെൻസ് അതിന്റെ പുതിയ വണ്ടിയാണ്, കഴിഞ്ഞ വർഷം മേടിച്ചൊരു വണ്ടിയാണ്, ഭാരത് ബെൻസിന്റെ ലാണ് പോയത്.
ആ. ആ.
അപ്പൊ ഇന്നലെ നമ്മൾ അവിടെ അവരുടെ ഓണർ ഓഫീസിൽ പോയിട്ട് അതിന്റെ ലേറ്റസ്റ്റ് അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പം ഭാരത് ബെൻസിന്റെ ഓഫീസിൽ നിന്ന് ഇവർക്ക് കിട്ടിയ വിവരം എന്താന്ന് വെച്ചാൽ ഇന്നലെ വൈകിട്ട് വരെ എഞ്ചിൻ ഓൺ ആയിരുന്നു, 50% ഫ്യൂവൽ അതിൽ ബാലൻസ് ഉണ്ട്.
ആ. ആ. ആ.
ഇന്ന് ബ്രദർ വിളിച്ചപ്പം അപ്പൊ അവൻ എവിടെയോ ഉണ്ട്, ഇപ്പോഴും സ്റ്റിൽ അലൈവ് ആണ്. നമുക്ക് അവൻ എത്രയും പെട്ടെന്ന് രക്ഷിക്കാന്നുള്ളതാണ്.
ഇപ്പൊ ഫോൺ റിങ് ചെയ്യാനുണ്ടോ സഹോദരൻ?
ഫോൺ ഇന്ന് റിങ് ചെയ്തിട്ടുണ്ട് സാർ. ഇന്ന് എന്റെ കസിൻ വിളിച്ചപ്പം അവൻ ഒന്ന് വെറുതെ ട്രൈ ചെയ്തപ്പോ ഫുൾ റിങ് ചെയ്ത് പിന്നെ ഓഫായി പോയി.
ഇപ്പൊ റിങ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇപ്പൊ വിളിച്ചപ്പോ വീണ്ടും ഓഫാണ്.
ഓക്കെ.
ഇന്നലെ അവളെ ഒരുപാട് തവണ വിളിക്കുന്നതിന്റെ ഏതോ ഒരു സമയത്ത് റിങ് ചെയ്തു, പക്ഷെ ഞങ്ങളത് വിശ്വസിച്ചില്ലായിരുന്നു. അവളെ സമാധാനിപ്പിക്കാണ്ട് ഞങ്ങൾ ഓക്കെ പറഞ്ഞു.
ആ.
പക്ഷെ ഇന്ന് ഒരു ഫുൾ റിങ് ചെയ്തു, പിന്നെ ഓഫ് ആയതാണ്. അപ്പൊ എന്റെ കുട്ടി എവിടെയെങ്കിലും അൺകോൺഷ്യസ് ആയിട്ടാണെങ്കിലും നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് മണ്ണിന്റെ അടിയിൽ എവിടെയാന്ന് അറിയില്ല.
ഓക്കെ. ഓക്കെ. അപ്പൊ സർക്കാരും അതിന് ശ്രമിക്കുന്നുണ്ടെന്നാണ് നമുക്ക് കിട്ടുന്ന വാർത്ത.